അമ്മമാരുടെയൊക്കെ ഒരു അനുഗ്രഹത്താൽ നമുക്ക് ചെറുതായിട്ട് നമുക്കൊന്ന് ആഘോഷിക്കാൻ പറ്റി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വളരെ വിപുലമായിട്ടാണ് ആഘോഷിച്ചത്. എന്നിരുന്നാലും നമ്മുടെ ഒരു കൊച്ചു കൊച്ചു സന്തോഷം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. എന്നാലും ഈ നമുക്ക് ഉള്ളവരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് കുറച്ചു കാലം നമുക്ക് നന്നായിട്ട് ഇപ്പോൾ ആയിട്ട് വരാമെന്ന് പറഞ്ഞിരുന്ന നമ്മുടെ കളക്ടർ സാറാണ്, ആൽഫ്രഡ് സാറാണ്. അപ്പോൾ സാർ ഇപ്പൊ ഈ ആധാ ഇന്നിപ്പോ ഇന്ന് ആറാട്ടാണ്. അപ്പൊ അതിന്റെ ഒരു പ്രോഗ്രാമായിട്ട് നിപ്പുണ്ട്. സാറ് എത്രയും പെട്ടെന്ന് എത്തിക്കോളാം എന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഔദ്യോഗികമായിട്ട് സാറ്
ഞാൻ ഈ പുഷ്പം നൽകുകയാണ്.
ഇവരെല്ലാവരും പറയും എനിക്കാണ്.
സ്നേഹസാന്ദ്രം എന്ന് പറയുന്നത് ഷീജനെ ഓർമ്മ വരിക. ഷീജ ഈ സ്വാഗതത്തിൽ കുറെ പേരൊക്കെ തെറ്റിച്ച് പറയുന്നത് ആള് പാവ, ആള് പാവ. എന്നെ ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ തിരുവനന്തപുരത്ത് ഉണ്ടായതുകൊണ്ട് വന്നു എന്ന് പറഞ്ഞതും തെറ്റാണ്. രണ്ടു ദിവസം മുമ്പേ പരിപാടി തുടങ്ങുമ്പോൾ ഞാൻ ക്ഷണിച്ചിട്ട് എഴുതി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് എഴുതി വെച്ച ആൾ ഞാനിന്ന് ഫ്ലൈറ്റിന് ഇവിടെ എത്തിയിട്ട് മെസ്സേജ് ഇട്ടപ്പോൾ പറയുന്നത് ഇവിടെ ഇവിടെ എത്തിയിട്ട് പറയാ ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നല്ലേ. ഏഹ് രണ്ടു ദിവസം മുമ്പേ ക്ഷണിച്ചു, ക്ഷണിച്ചത് മറന്നു തിരക്കത്തിൽ. പക്ഷെ ഒന്നുമില്ല, ശ്രീജന്റെ പ്രവർത്തന, ശ്രീജ മാത്രമല്ല, ശ്രീജന്റെ കൂടെ ഒരുപാട് പേരുണ്ട്, അവരുടെ ടീമുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തിനാണ് നമ്മൾ വിലുവാണ്. കണ്ണൂരിൽ നിന്ന് എത്താൻ നമ്മൾ താല്പര്യപ്പെടുന്നതിന്റെ കാര്യം അതാണ്. അവർ ചെയ്യുന്ന നന്മ നല്ല കാര്യങ്ങളാണ്. തീർച്ചയായും ആ നന്മയിൽ പോയി ഒന്ന് ഭാഗമാകുമ്പോൾ നമ്മളതിൽ പ്രാർത്ഥനയിലാണ് രക്ഷപ്പെടുന്നത്. നമ്മളിപ്പോൾ വലിയ പൊസിഷൻ അലങ്കരിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ നമ്മൾ പോകുന്ന വഴികളിലും കിട്ടുന്ന പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ് നമ്മുടെ വിജയമൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ചില സ്ഥലത്തെല്ലാം പോകുമ്പോൾ നമ്മുടെ പ്രൊഫൈലൊക്കെ വായിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ പറയും നിർത്തുക പറയും. കാരണം എന്താ പറയുന്നത്, ഇതൊക്കെ പറയാ ഇതെല്ലാം നമ്മൾ കുറെ നേട്ടം പല ആളെ കൊണ്ടുണ്ടായത് കേട്ടോ. നമ്മൾ വലിയ എന്തോ കഴിവുണ്ടായിട്ടോ ഒന്നുമല്ല. ഇപ്പം ബഷീർ സാബിനെ പറഞ്ഞ പോലെ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ പാവ സിമ്പിൾ മനുഷ്യരാണ്. പിന്നെ കുറെ അമ്മമാരോടും അച്ഛന്മാരോടും ഒരുപാട് സ്നേഹമാണ്. ഒരു
എത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രോഗ്രാം.
സദസ്സിലുമായിട്ടുള്ള സ്നേഹസാന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആതിഥേയർ, അതിഥികളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും ഒരു കുടുംബത്തിലെ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിക്കുന്നതിലും ഈ വിഷു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചതിലും ഒത്തിരി സന്തോഷമുണ്ട്. വിഷുവിന്റെ ആ ഒരു ആ, പുലരി, മേടപ്പുലരി, നമ്മൾ ആ, രാവിലെ കണി കാണുന്ന അതിന്റെ പുറകിലുള്ളൊരു ആ, കാര്യവും കൂടെ ചുരുക്കി പറയാം. കാണുന്ന ധാന്യങ്ങളും പച്ചക്കറിയും കായും കനിയും അതിനോടൊപ്പം കണിക്കൊന്നയും കണ്ണാടിയും എല്ലാം കൂടി ചേർത്ത് നമ്മൾ കാണുന്ന ഒരു വർഷത്തിലേക്കുള്ള ഫലമാണ്. എല്ലാ ദിവസവും സമൃദ്ധി അത് ഇരട്ടിക്കട്ടെ എന്ന് ആ കണ്ണാടി പറയുന്നു. ധാന്യങ്ങൾ നമുക്ക് കഴിക്കാൻ ആഹാരം ഉണ്ടാവട്ടെ എന്ന് പറയുന്നു.
കായ കനി, അതിലൂടെ നമുക്ക് എല്ലാ സ്വാദും രുചിച്ചറിയാനുള്ള ആരോഗ്യം എല്ലാ ദിവസവും ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. അതിനോടൊപ്പം കൈനീട്ടത്തിൽ സമൃദ്ധി പങ്കുവെക്കാനും സമൃദ്ധി എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവാനും ആശംസിക്കുന്ന ഒരു നല്ലൊരു ദിവസം. ഇപ്രാവശ്യം വിഷുവും ഈസ്റ്ററും അടുത്തടുത്ത് വരുന്നു. അങ്ങനെ എല്ലാവർക്കും വിഷു ആശംസകൾ അറിയിക്കാനും അതിനോടൊപ്പം ഈസ്റ്റർ ആശംസകൾ അറിയിക്കാനും ഈ ഒരു സമയം ഞാൻ ഉപയോഗിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട് ഇവിടെ വന്നതും നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിനും. Thank you very much.
സദസ്സിലും ഉള്ള ഒരു കേളികൊട്ട് തുടങ്ങിയ അവസരത്തിലാണ് നമ്മൾ വിഷുവിന് മുമ്പ് ഈ ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യൻ്റെ മനസ്സിലും മനുഷ്യരുടെ ജീവിക്കുന്ന സമൂഹത്തിലും നന്മ വിതറുന്ന ആഘോഷങ്ങളിൽ പ്രമുഖമാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വിഷു ആഘോഷം. നമ്മുടെ പെരുന്നാളും നമ്മുടെ ഓണവും നമ്മുടെ ക്രിസ്മസും എല്ലാം ഈ വിഷുവിൽ ലയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. എല്ലാ മലയാളികളും സാർവത്രികമായി ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൊയ്ത്തുത്സവം തന്നെയാണ് വിഷു ആഘോഷം. ഈ വിഷുവിൻ്റെ നന്മകൾ നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളെ നീക്കം ചെയ്യട്ടെ. നമുക്ക് സ്നേഹവും സമാധാനവും സഹവർത്തിത്വവും സന്തോഷവും എല്ലാം ഈ വിഷു പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നേരത്തെ സഫർ എൻ്റെ അനുജൻ, പഴയ പ്രവാസികാര്യ മന്ത്രി എം എം ഹസന്റെ അനുജനാണ് സഫർ. ഒരു പൂ കൊടുത്തല്ലോ ഷീജയ്ക്ക്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഷീജയെ പോലെ ഒരു സാമൂഹിക പ്രവർത്തകരെ കാണുക കിട്ടുക അസാധ്യമാണ്. അതുകൊണ്ടാണ് വളരെ തിരക്ക് പിടിച്ചിട്ടും വളരെ ബുദ്ധിമുട്ടിയും ഈ പരിപാടി എത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് ശ്രീ രവിപിള്ളയോട് പറഞ്ഞു, ഒരു ലക്ഷം രൂപയുടെ ഒരു കസേര ഒരു കുട്ടിക്ക് ഞാൻ തന്നെ പറഞ്ഞു മന്ത്രി ശിവൻകുട്ടി കൊടുത്തു. അതുകൊണ്ട് സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. വികലാംഗരെയും അമ്മമാരെയും സാമൂഹിക പ്രവർത്തനങ്ങളുമായി രാജ്യത്തെമ്പാടും ഓടി നടക്കുന്നു. വിളപ്പിൽശാല ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. മിക്കവാറും രവിപിള്ളയുടെയും ഈശ്വരിയുടെ എല്ലാം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകർ മനസ്സുള്ള അവരുടെ അവർ രണ്ടുപേരും എൻ്റെ സ്നേഹിതന്മാരാണ്. അവരെ കൊണ്ട് അവിടെ കെട്ടിടം വയ്ക്കുന്നതിനെ പറ്റിയുള്ള ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് എൺപത്തിയാറ് വയസ്സായി. യൂനി സാഹിബെല്ലാം എൻ്റെ പഴയ സ്നേഹിതന്മാരാണ്. എങ്കിലും വളരെ താഴെ പത്ത് പതിനഞ്ചാമത്തെ വയസ്സിൽ പൊതുപ്രവർത്തനം തുടങ്ങിയാണ് ഇവിടെ വരെ എത്തിയത്.
എനിക്കും കിടപ്പാടമില്ലായിരുന്നു. മുകളിൽ ആകാശം താഴെ ഭൂമിയായിരുന്നു. വലിയ പ്രമാണിയായിരുന്നു. കേരള കലാമണ്ഡലത്തിലും കേരളത്തിലെ പത്ത് പൊതുമേഖലാ സ്ഥാപന ഡയറക്ടർ മെമ്പറായിരുന്നാണ്. പക്ഷേ എനിക്ക് കിടക്കാനിടമുണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പാണ് ഞാൻ ഒരു ജോലിക്ക് വേണ്ടി ഗൾഫിൽ പോയി പത്മശ്രീ എം എ യൂസുഫലിയെ കണ്ടു പറഞ്ഞു, എനിക്കൊരു ജോലി തരണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യാൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ കടയിൽ, അടുത്ത വർഷം നീ വാ, ഞാൻ സ്വന്തമായി കട തുടങ്ങാൻ നിനക്ക് ജോലി തരാമെന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു വന്നില്ല. ഞാനൊരു ഫർണിച്ചർ മാറ്റി കയറി നിന്നു റാസൽ ഖൈമയിൽ വെൺകുളമണി സാഹിത്യ കവിയിലാണ്. പക്ഷേ എനിക്ക് വിസയില്ലാത്തതുകൊണ്ട് പോലീസ് വിളിച്ച് ജയിലിൽ കൊണ്ടിട്ട് അവസാനം വന്ന് ഷെയ്ഖിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ഇവിടുത്തെ മന്ത്രി കുഞ്ഞാലിക്കുട്ടി വിളിച്ച് പറഞ്ഞാണ് മുട്ടയടിച്ച് എന്നെ വിട്ടത്. പിന്നെ പത്ത് വർഷം അദ്ദേഹം എന്നെ തിരക്കി വരുമ്പോൾ എനിക്ക് വീടില്ല. അദ്ദേഹമാണ് എനിക്കൊരു വീട് വെച്ച് തന്നത്. അദ്ദേഹം തന്നെ വന്ന് പാലുകാച്ചി. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഷാഹുൽ സാഹിബ് ഇരിപ്പുണ്ട്. സാന്ദ്രയെ പോലെ അതിൻ്റെ അപ്പുറമാണ്. നിങ്ങൾ യൂട്യൂബിലോ അല്ലാതെയോ തിരക്കിയാൽ കടത്തിണ്ണയിൽ കിടക്കുന്ന ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് പുതപ്പും അവർക്ക് കലാകാരി കൂടിയാണ്, നടിയാണ്. അങ്ങനെ വിവിധ ആളുകളുടെ ഈശ്വരനായ ഈശ്വരൻ നമ്മുടെ എല്ലാ പരിപാടികളെയും വിജയപ്രദമാക്കി തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇങ്ങനെ നിർത്തുന്നു. എന്റെ അഭിമാനങ്ങൾ.
വന്ന് ഷീജ സാന്ദ്രയ്ക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഓരോ പരിപാടിയും പങ്കെടുക്കുമ്പോഴും എനിക്കുണ്ടാവുക. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് വലിയ സ്വീകരണവും വലിയ സംസാരിക്കാനുള്ള അവസരമൊക്കെ തരുമായിരുന്നു. അതിങ്ങനെ വന്ന് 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 ഞാൻ കൂടുതൽ സംഘാടകനായതോടുകൂടി, അതിഥി ആതിഥേയനായതോടുകൂടി വളരെ ചുരുക്കമായിട്ടൊക്കെയാണ്.
അതിലൊരുപാട് സന്തോഷം. പിന്നെന്താ പിന്നെന്താ പറയേണ്ടതെന്ന് അറിയില്ല, എല്ലാവരും എല്ലാം പറഞ്ഞു. പിന്നെന്താ നാട്ടുകാരനെ കണ്ടതിൻ്റെ ഒരു സന്തോഷം അല്ലേ? നമ്മളെ നാട്ടുകാരെ കാണുമ്പോൾ പ്രത്യേക സന്തോഷം. അപ്പൊ എന്താ ഇവിടെ ഒരു അമ്മ എന്താ ഞാൻ വന്നപ്പോ തന്നെ ഒരമ്മ പാട്ട് പാടി. അമ്മ പാട്ട് പാടുമ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ ഡാൻസും കൂടി കളിക്കുന്നുണ്ടായിരുന്നു ഇരുന്ന് കൊണ്ട്. അപ്പൊ എനിക്ക് തോന്നി ആ അമ്മക്ക് കലയോട് നല്ല വാസനയുള്ളൊരു അമ്മയാണ്. അമ്മ ഈ പ്രായത്തിൽ ഇങ്ങനെയാണെങ്കിൽ ചെറിയ പ്രായത്തിൽ എന്തായിരിക്കും അല്ലേ? അപ്പൊ അമ്മക്ക് ഞാൻ മുല്ലപ്പൂ ചൂടാൻ പോയ സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, മുല്ലപ്പൂ എല്ലാം ചൂടി നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ അമ്മേന്റെ മനസ്സിൽ എന്തൊക്കെയോ പ്രയാസങ്ങളാണ് ഞാൻ അവിടെ കണ്ടത്. പക്ഷെ അമ്മ മുല്ലപ്പൂ എന്ന് നമ്മുടെ ശരീരം പ്രായമായെങ്കിലും മനസ്സിനൊരിക്കലും പ്രായമായിട്ടില്ല എന്ന് കാണിച്ചാണ് അമ്മ ഇവിടെ ഇരുന്നിട്ട് പാട്ട് പാടിയപ്പോ ആ കൈ കൊണ്ട് ഇല്ല ആ ഒരു ആംഗ്യത്തിലൂടെ പാട്ട് പാടിയത്. അമ്മ തന്നെ നേരിട്ട് പറയുകയും ചെയ്തു എനിക്ക് ഡാൻസ് കളിക്കണം. അപ്പൊ അമ്മക്ക് എവിടെയാണ് അമ്മ പ്രായമായത്? അമ്മക്ക് പ്രായമായില്ല ഒരിക്കലും. അപ്പൊ പിന്നെന്താ, ദാ ഇവിടെ ഇരുന്ന അമ്മ, പേരെനിക്കറിയില്ല, വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞു, മോളെ എനിക്കൊരു പാട്ട് പാടണം, മോളൊന്ന് പറ, മോളൊന്ന് പറ, മോളൊന്ന് പറ. അപ്പൊ കുറെ പ്രാവശ്യം എന്നോടൊന്ന് പറഞ്ഞു. അപ്പൊ മറ്റേ കുട്ടികളൊക്കെ പോകുന്നതിന്റെ തിരക്കായതുകൊണ്ട് നമുക്ക് ആ ടൈമിൽ പാടാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഷീജ ഒരു പാട്ട് പാടിപ്പിച്ചു. അമ്മ അതിഗംഭീരമായിട്ട് ആ പാട്ട് പാടി.
അവരുടെ ഇടയിൽ നമ്മളൊന്നും ഒന്നുമല്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഈ കലാകാരന്മാരാണ് യഥാർത്ഥ കലാകാരന്മാർ. ഇതാ കുഞ്ഞു മോള് ഇപ്പൊ പത്താം ക്ലാസ് എഴുതിന്ന് പറഞ്ഞു. അപ്പൊ ആ മോളെ കഴിവ് നോക്കണം. അപ്പൊ നമ്മളൊന്നും ഒന്നുമല്ല ഇത് ഇതിന്റെ ഇടയിൽ. പിന്നെ ഇങ്ങനെ എന്താണ് ഉള്ള കുട്ടികളെ സംരക്ഷിക്കുന്ന അമ്മമാർക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം അവരത്രയും കെയർ ചെയ്ത് ആ മക്കളെ ഒരു കുറവും കൂടാതെ, അവരുടെ കുറവുകളൊന്നും ഒരു കുറവുകളല്ല. നമ്മൾ നൊന്ത് പെറ്റ മക്കളെ നമ്മൾ എന്താണ് ഒരു കുറവും കൂടാതെ നോക്കണം വെച്ച് അമ്മ ചേർത്ത് പിടിക്കുന്ന അമ്മമാർ, അമ്മമാർക്കൊപ്പം വരില്ല ഒന്നും അല്ലേ? അമ്മക്ക് തുല്യ അമ്മ തന്നെയാ. ഇപ്പൊ എന്താ പറയണ്ടേ, എല്ലാവർക്കും നല്ലൊരു വിഷു ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു അവസരങ്ങളിൽ വരാൻ പറ്റും. ഇങ്ങനൊരു അവസരങ്ങൾ വരാൻ പറ്റുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതിത്ര ഇന്നത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് പറ്റുന്നത് നമ്മൾ എന്താണ് ഇതാ ഇപ്പം കാല് വെച്ച് വീഴാൻ പോകുന്ന ഒരു ജീവിതം, തീരാൻ പോകുന്ന ഒരു ജീവിതത്തിൽ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക, ഒരു പുണ്യകാര്യം എന്താണോ ചെയ്യാൻ പറ്റുക, അത് ഓരോരുത്തരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേ ഉണ്ടാവുള്ളൂ നാളെ മറ്റൊരാൾക്ക് പറയാൻ വേണ്ടിയിട്ട്, ആ അവരിന്നത് ചെയ്തു, അയ്യോ അത് ഇത്ര നല്ല ആളായിരുന്നു എന്ന് പറയാൻ നമ്മളെ പറയിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. നമ്മളെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഓരോരുത്തരും സഹായിക്കുക. പിന്നെ ഷീജനെ പോലെയുള്ള ആളോട് എന്താ പറയാ, എന്താണ് പറയേണ്ടത് നിന്നോട്? ഒന്നും പറയാനില്ല, സ്നേഹം മാത്രം, വേറെ ഒന്നുമില്ല നിന്നോട് പറയാൻ. അവിടെ നമ്മളെ എന്നെയും ഏട്ടനെയും പിന്നെ എൻ്റെ മോനും കൂടി വന്നിട്ടുണ്ട്. ഇപ്പോ അവന് ഒരുപാട് ആഗ്രഹമാണ്, എന്നോടധികം പറയും, അമ്മ നമുക്ക് ഇങ്ങനെ പോവാം, അവർക്ക് ഫുഡ് കൊടുക്കാം, നമുക്ക് അവരുടെ കൂടെ കുറേ സമയം പിന്നെ സ്പെൻഡ് ചെയ്യാന്നൊക്കെ പറയും. അപ്പൊ എൻ്റെ മോ ആണ് ഏട്ടനും മോനും ഞാനും കൂടി മൂന്നാളും കൂടി ഇവിടെ വരാൻ പറ്റി, ഇങ്ങനൊരു പുണ്യകർമ്മത്തിലൊക്കെ പങ്കെടുക്കാൻ പറ്റി, അതന്നെ വലിയ ഭാഗ്യം. മോള് ഇവിടെയില്ല, മോളുണ്ടായിരുന്നെങ്കിൽ അവളും കൂടി വന്നേനെ. അപ്പം എല്ലാവർക്കും നല്ലൊരു വിഷു ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിക്കുന്നു.
മഹാഭാഗ്യമായി കരുതുന്നത്. കാരണം നമ്മുടെ എല്ലാ ഈ ജീവിത